ലിസ്റ്റിലുള്ള ആൾക്കാർ ഈ വീട്ടിലൊരു ചേച്ചി ഉണ്ടായിരുന്നു. ഇന്നലെ എന്തോ ഭാഗ്യം കൊണ്ട് നടക്കണതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ ആൾ പള്ളിയിൽ പോയ കാരണം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം.
വീണ്ടും അവൻ ഇവരിനൊക്കെ ഒരു മൈൻഡ് റെഡിയാക്കണം എന്നുള്ളതിൽ ഉദ്ദേശിച്ചാണ് അവൻ ജാമ്യത്തിൽ നിന്ന് ഇറങ്ങി വന്നത്.
നെന്മാറയിൽ ഇരട്ടക്കൊലപാതകം നടന്ന പോത്തുണ്ടി തുരുത്തമ്പാടം പി എൻ കോളനിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈയൊരു വഴിയിൽ വെച്ചാണ് കൊലപാതകങ്ങൾ നടന്നത്. ഇക്കാണുന്നതാണ് കൊലപാതകിയായ ചെന്താമരയുടെ വീട്. അയാളുടെ തൊട്ട് അയൽപക്കത്തുള്ള ഈ വീട്ടിലെ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയുമാണ് ഈ വഴിയിൽ വെച്ച് കൊലപ്പെടുത്തിയത്. സുധാകരൻ ബൈക്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ വെച്ച് ചെന്താമര വെട്ടുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അമ്മ ലക്ഷ്മിയെ വീട്ടിൽ നിന്നിറങ്ങി വന്ന അമ്മ ലക്ഷ്മിയെ വീടിന് മുന്നിൽ വെച്ചും കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം വീട്ടിൽ കയറിയ ചെന്താമര വടിവാൾ വീടിനകത്ത് വെച്ച ശേഷം പിന്നിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾക്ക് കൊല്ലാനുള്ള ആളുകളുടെ ഒരു ഹിറ്റ്ലിസ്റ്റ് ഉണ്ടായിരുന്നെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്.
അപ്പോൾ അകത്തിരുന്ന് പൂട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഈ കതക്. ഇതകത്തിരുന്ന് പൂട്ടി ആയുധങ്ങൾ അകത്ത് വെച്ചിട്ട് പുറകിലൂടെ ആ കതക് പുറകെ പൂട്ടിയിട്ട് അങ്ങനെ അതിലേ ഓടിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ആ ഭാഗത്തായിട്ട് ഞങ്ങൾ തെരച്ചിൽ നടത്തിയപ്പോൾ മൊബൈൽ എറിഞ്ഞ് എറിഞ്ഞതാവാം, എല്ലാം മൂന്ന് പീസായിട്ടാണ് കിടന്നത്, എറിഞ്ഞതാവാം അവിടെ നിന്ന് അങ്ങനെ കിട്ടിയതാണ്.
അതായത് കൃത്യം നടത്തിയ ശേഷം ആള് വീട്ടിനകത്ത് കയറി ആയുധം വെച്ചിട്ട് പോയി അല്ലേ?
അത് അതിലേ പോയത്. ആ ബിന്ദു പറഞ്ഞ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയിട്ടുണ്ട്. മറ്റേ ആ ആളിനെയും കൂടെ തീർക്കാമെന്ന് പറഞ്ഞിട്ടായിരിക്കും പോയത്. പക്ഷേ ആളാ സമയത്ത് ഉണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യം കൊണ്ട് ഈ ഇവിടുത്തെ ഈ ചേച്ചിയും ആ ചേച്ചിയും രക്ഷപ്പെട്ടത് ഭാഗ്യമായിരിക്കാം.
സംഭവം ഉണ്ടായത് ആദ്യമായി കണ്ട ശിവരാജാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് ചേരുന്നത്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഞാൻ പാടത്തേക്ക് വരുന്ന സമയത്താണ് ഈ വണ്ടി കിടക്കണതാണ്. ഓടി വന്ന് നോക്കുമ്പോൾ വെട്ടാണ്. അയ്യോ, ഭാര്യേൻ്റെ അടുത്ത് പറയുന്നത്, അയ്യോ നമ്മളെ വെട്ടിയല്ലോ സുധാകരനെ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ തള്ള ഇവിടെ കിടക്കണം മിടുമിടു. ആ ഞാനങ്ങനെ പിന്നെ വീട്ടിലേക്ക് പോയി. അവിടെ പോയിട്ട് മരുമകളുടെ ഫോണിൽ, എൻ്റെ ഫോണിൽ പൈസ കഴിഞ്ഞ് മരുമകളുടെ ഫോണെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു.
ചെന്താമരയുടെ നാട്ടുകാരോടുള്ള ഒരു സ്വഭാവം
നാട്ടുകാരെ സ്വഭാവം അവൻ ആരും ആരുടെ അടുത്തും മിണ്ടാറില്ല. അവനിങ്ങനെ ഇങ്ങനെ തനിയെ നദി പോകും, തനിയെ തന്നെ വരും. അവൻ അവൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട്, ഭാര്യ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവനിൽ നിന്ന് അകന്നു പോയി. അതിൻ്റെ ഒരു വൈരാഗ്യങ്ങൾ ഈ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കുടുംബം തൊട്ടടുത്തുള്ളത് ആ വീട്ടിലെ പെണ്ണ്, അവൻ്റെ അമ്മായി, ഇങ്ങനെ ഒരു മൂന്ന് നാല് അഞ്ച് പെണ്ണുങ്ങളുണ്ട്. അവരാണ് ഇതിൻ്റെ സൂത്രധാരകർ. എന്നെ എന്നിൽ നിന്നും ഭാര്യയെ അകറ്റാൻ എന്നുള്ളൊരു ഒരു ഒരു വൈരാഗ്യം കൊണ്ട്.
നെന്മാറ എം എൽ എ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഒരു ജാമ്യത്തിലിറങ്ങിയൊരു പ്രതി ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നു, അതിനുശേഷം രണ്ട് കൊലപാതകം നടത്തുന്നുണ്ടോ? എന്താണ് ഇതിനകത്തൊരു വിശദീകരണമുള്ളത്?
യഥാർത്ഥത്തിൽ ഇതെന്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂ രണ്ടിലും ഇരുപത്തി മൂന്നിലും ഇയാൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സത്യത്തിൽ ഈ ഫസ്റ്റ് ട്രാക്ക് കോടതിയിലാണിത്. ട്രയൽ എനിക്കറിയാൻ കഴിഞ്ഞ് ഞാൻ അറിയാൻ കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് അടുത്ത മാസം. സ്വാഭാവികം ഇതിനിടയിൽ ജാമ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷ ആർക്കും ഉണ്ടായിരുന്നില്ല. അമ്മയും അവരുടെ മോനും അല്ല അവൻ്റെ സഹോദരനും കൂടെയാണ് ജാമ്യം ഇറക്കിയിരിക്കുന്നത്. ഇറക്കി ഇവിടെ വന്ന് ഇവൻ പിറ്റേ ദിവസം മുതൽ ഇവിടെയൊക്കെ രാവിലെ എണീറ്റ് നടക്കുക, ആളുകളോട് വർത്തമാനം പറയുക, ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലൊക്കെ വന്നപ്പോൾ ഇവിടെയുള്ള സ്ത്രീകളും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബറിൽ. അപ്പോൾ അവിടെ വെച്ചിട്ട് അവനുറപ്പ് നൽകിയെന്ന് പറഞ്ഞാൽ അവൻ മാത്രമല്ല, വക്കീലാണ്. അവൻ്റെ വക്കീലും വക്കീൽ ഓഫീസിൽ നിന്നാണ്. വക്കീലാണോ ഗുമസ്തനാണോ ക്ലർക്കാണോ എന്നറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, അയാളെ തിരുപ്പൂരിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിടും, ഉറപ്പായിട്ട് വിടും, നാളെ തന്നെ പോകും എന്നാണ്. അത് അങ്ങനെ ഒരു ധാരണയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവൻ വളരെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ആളാണെന്ന് പിന്നീടല്ലേ നമുക്കും അറിയുന്നത്. സ്വാഭാവികമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള പരിശോധന നടത്തും. പരിശോധിക്കുക മാത്രമല്ല, അതിനുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിലുള്ള നടപടി മറ്റു കാര്യങ്ങളെല്ലാം വരും.
ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. വർഷങ്ങളോളം കാത്തിരുന്ന് കൊല നടത്തിയ ചെന്താമര ഇനിയും തിരിച്ചെത്തുമോ എന്ന ഭയം ഈ നാട്ടുകാരിൽ പലർക്കും ഇപ്പോഴുമുണ്ട്.